ഹൈദരാബാദിനെതിരെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം നടത്തിയ സൂര്യകുമാർ യാദവ് റൺവേട്ടയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുകയാണ്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള നിക്കോളാസ് പൂരനുമായി 4 റൺസ് മാത്രമാണ് വ്യത്യാസം. തുടർച്ചയായ 9 ഇന്നിംഗ്സുകളിലും സൂര്യകുമാർ യാദവ് 25 റൺസിലധികം സ്കോർ ചെയ്തു. ഇതിനു മുമ്പ് 2014-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരമായിരുന്ന റോബിൻ ഉത്തപ്പ തുടർച്ചയായ 10 മത്സരങ്ങളിൽ 25-ലധികം റൺസ് സ്കോർ ചെയ്തിരുന്നു. ആ സീസണിൽ കൊൽക്കത്ത കിരീടം സ്വന്തമാക്കുകയും ചെയ്തു. SRHനെതിരെ 19 പന്തിൽ 40 റൺസ് എടുത്ത് അനായാസം ഫിനിഷ് ചെയ്യാൻ സൂര്യകുമാർ യാദവ് ടീമിനെ സഹായിച്ചു. 10-ാമത്തെ ഓവറിൽ 64 പന്തിൽ ടീമിന് ജയിക്കാൻ 67 റൺസ് ആവശ്യമായ സമയത്താണ് സൂര്യകുമാർ യാദവ് ക്രീസിലെത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദങ്ങളില്ലാതെ കളിക്കാമായിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. എങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കാനായിരുന്നു സൂര്യകുമാർ യാദവിന്റെ നീക്കം. സീഷൻ അൻസാരി എറിഞ്ഞ 12-ാം ഓവറിൽ തുടർച്ചയായ 2 ബൗണ്ടറികൾ നേടി സൂര്യകുമാർ യാദവ് തന്റെ ലക്ഷ്യം വ്യക്തമാക്കി. ഇഷാൻ മലിംഗക്കെതിരെയായിരുന്നു താരത്തിന്റെ ആദ്യ സിക്സർ. രോഹിത് ശർമ്മ പുറത്താകുമ്പോഴേക്കും മുംബൈ വിജയം ഏകദേശം ഉറപ്പാക്കിയിരുന്നു. എങ്കിലും തന്റെ ട്രേഡ് മാർക്ക് ഷോട്ടുകളുമായി സൂര്യകുമാർ യാദവ് നിറഞ്ഞു നിന്നു. സീഷൻ അൻസാരിയുടെ ഓവറിൽ 2 ബൗണ്ടറികൾ നേടി താരം ഫിനിഷിംഗ് പൂർത്തിയാക്കി. മത്സരത്തിന് ശേഷം ഈ വിജയം തന്റെ ഭാര്യ ദേവിഷ ഷെട്ടിക്ക് ഡെഡിക്കേറ്റ് ചെയ്യാനും സൂര്യകുമാർ യാദവ് മറന്നില്ല. മത്സരത്തിന് ശേഷം സംസാരിക്കുമ്പോഴാണ് സൂര്യകുമാർ യാദവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അവൾ ഈ മത്സരം കാണാൻ മുംബൈയിൽ നിന്ന് എത്തില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സ്റ്റേഡിയത്തിൽ അവൾ എത്തിയത് കണ്ടപ്പോൾ തനിക്ക് പിന്നൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അവൾക്ക് വേണ്ടി ഈ വിജയം സ്വന്തമാക്കണം, അത് മാത്രമായിരുന്നു ലക്ഷ്യം. അവൾ തനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായി ഒരുക്കിയിട്ടുണ്ടാകും. സൂര്യകുമാർ യാദവ് ഭാര്യയുടെ വരവ് ഏറെ പോസിറ്റീവായി മാറിയെന്നാണ് സൂചിപ്പിച്ചത്. റൺവേട്ടയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ IPL സീസണിലെ 7-ാം മത്സരം മുതൽ 39-ാം മത്സരം വരെ ലക്നൗ സൂപ്പർ ജയന്റ്സ് താരം നിക്കോളാസ് പൂരനായിരുന്നു ഓറഞ്ച് ക്യാപ്പിന് അവകാശി. എന്നാൽ ഗുജറാത്ത് താരം സായ് സുദർശൻ പൂരനെ പിന്നിലാക്കി ഒന്നാം സ്ഥാനത്തെത്തി. 8 ഇന്നിംഗ്സുകളിൽ നിന്ന് 417 റൺസാണ് സായ് സുദർശന്റെ സമ്പാദ്യം. പൂരൻ 9 ഇന്നിംഗ്സുകളിൽ നിന്ന് 377 റൺസാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. സൂര്യകുമാർ യാദവ് 373 റൺസോടെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചത്. ആകെ 2 അർദ്ധ സെഞ്ചുറികളാണ് സൂര്യകുമാർ യാദവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നേടിയ 68 റൺസ് നോട്ടൌട്ടാണ് താരത്തിന്റെ സീസണിലെ ഉയർന്ന സ്കോർ. റൺവേട്ടയിൽ നാലാം സ്ഥാനത്ത് രാജസ്ഥാനിൽ നിന്ന് ഗുജറാത്തിലെത്തിയ ഇംഗ്ലീഷ് ബാറ്റർ ജോസ് ബട്ട്ലറാണ്. 8 ഇന്നിംഗ്സുകളിൽ നിന്ന് 356 റൺസാണ് ബട്ട്ലർ നേടിയിട്ടുള്ളത്. 344 റൺസുമായി മിച്ചൽ മാർഷാണ് അഞ്ചാം സ്ഥാനത്ത്. ഇവരെ കൂടാതെ Aiden Markram, KL Rahul, Virat Kohli, Yashasvi Jaiswal, Shubman Gill തുടങ്ങിയവരാണ് 300-ലധികം റൺസ് സ്കോർ ചെയ്ത താരങ്ങൾ. വെടിക്കെട്ട് ബാറ്റർമാരുടെ സംഘമായ സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്ന് ഒരു താരവും ആദ്യ പത്തിൽ ഇടം പിടിച്ചിട്ടില്ല. 281 റൺസ് നേടിയ സൺറൈസേഴ്സ് താരം ഹെൻറിച്ച് ക്ലാസൻ 11-ാം സ്ഥാനത്താണ്. മുംബൈക്കെതിരെ 44 പന്തിൽ 71 റൺസ് നേടിയതോടെയാണ് ക്ലാസൻ 11-ാം സ്ഥാനത്തേക്ക് എത്തിയത്. അജിങ്ക്യ രഹാനെ, ശ്രേയസ് അയ്യർ, പ്രിയാൻഷ് ആര്യ തുടങ്ങിയവരാണ് ക്ലാസന് പിന്നിലുള്ള താരങ്ങൾ. 8 ഇന്നിംഗ്സുകളിൽ നിന്ന് 242 റൺസ് നേടിയ ട്രാവിസ് ഹെഡ് 15-ാം സ്ഥാനത്താണ്.